അതിരപ്പിള്ളി പ്ലാന്റേഷനിൽ പള്ളി ആക്രമിച്ച് കാട്ടാന. ഒന്നാം ബ്ലോക്കിൽ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലാണ് ആക്രമണമുണ്ടായത്. പള്ളിയുടെ മുൻഭാഗത്തെ വാതിൽ പൊളിച്ചാണ് കാട്ടാന പള്ളിയുടെ അകത്ത് കടന്നത്. ജനലും പിൻഭാഗത്തെ ഗ്രില്ലും കാട്ടാന നശിപ്പിച്ചു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ.
ഇന്ന് പുലർച്ചെയോടെയാണ് ഈ പള്ളിക്ക് നേരെ ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതായി നാട്ടുകാർ പറയുന്നത്. ഇതിൽ തന്നെ ഈ അതിരപ്പള്ളി പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിലുള്ള സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലാണ് ഈ ആന കയറിയത്. കുട്ടിയാനയായിരുന്നു. പള്ളിയുടെ മുൻഭാഗത്തെ വാതിൽ പൊളിച്ചാണ് ഈ കാട്ടാനക്കുട്ടി പള്ളിയുടെ അകത്തേക്ക് കടന്നിട്ടുള്ളത്. ജനലും പിൻഭാഗത്തെ ഗ്രില്ലും ഈ കാട്ടാന തകർത്തിട്ടുണ്ട്. എന്തായാലും ഈ കാട്ടാനയെ പിന്നീട് നാട്ടുകാരെത്തി അവിടെ നിന്നും കാട് കയറ്റുകയായിരുന്നു എന്നാണ് വ്യക്തമാവുന്നത്. ഇതിൽ തന്നെ കുറച്ചു ദിവസമായി ഈ എന്നും ഈ ആരാധന ഇല്ലാത്ത ഒരു പള്ളി കൂടെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് ഈ കാട്ടാന ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ നാട്ടുകാർ അവിടേക്ക് എത്തിയത്. എന്തായാലും ഈ വാതിലും അതുപോലെ ഗ്രില്ലുമൊക്കെ തകർത്ത നിലയിലാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. ഈ പുലർച്ചെ ഈ ചാണാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരത്തിലൊരു കൃഷിനാശവും കാട്ടാന വിതച്ചിരുന്നു. എന്തായാലും വലിയൊരു ഭീതിയിൽ തന്നെയാണ് ജനങ്ങളൊക്കെ. അതിനിടയിലാണ് ഇത്തരത്തിൽ ഓരോ കൂട്ടം ആനകളും വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിൽ ഇറങ്ങുന്നതും ഈ ഈ പ്ലാന്റേഷനിലെ ഉള്ള കെട്ടിടങ്ങളിലേക്കൊക്കെ ഈ ആന കടന്നു ചെല്ലുന്നതും അതിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പള്ളിയിലേക്കും എത്തിയിരിക്കുന്നത്. എന്തായാലും പള്ളിയിലെത്തിയത് ഒരു കുട്ടിയാന എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ കാട്ടാനക്കൂട്ടം, അതായത് വലിയ ആനകളും അതോടൊപ്പം തന്നെ കുട്ടിയാനകളും അടങ്ങുന്ന സംഘം തന്നെയാണ് ഈ അതിരപ്പള്ളിയിലെ വിവിധ ഇടങ്ങളിലായി കൃഷിനാശവും അതുപോലെ ഈ കെട്ടിടങ്ങളിലേക്കൊക്കെ എത്തുന്നത്. ഇവരൊക്കെ തന്നെ ഈ റോഡ് മുറിച്ചു കടക്കുന്നത്, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ഒരു കാർ ആ റോഡിലൂടെ കടന്നുപോയപ്പോൾ ഇത്തരത്തിൽ ആന ആ കാറിനെ ചവിട്ടുന്ന ഒരു രംഗമുണ്ടായിരുന്നു.
ശരി.
ആ അത്തരത്തിൽ സഞ്ചാരികളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.